ബസ്സിനുള്ളിൽ കുഴഞ്ഞു വീണ യാത്രക്കാരനെ വേഗത്തിൽ ആശുപത്രിയിൽ എത്തിച്ച് സ്വകാര്യ ബസ്സിലെ ജീവനക്കാർ. പൊൻകുന്നം വെച്ചൂച്ചിറ റൂട്ടിൽ സർവീസ് നടത്തുന്ന സെന്റ് ആന്റണീസ് ബസ്സിലെ ജീവനക്കാരാണ് യാത്രക്കാരനെ ആശുപത്രിയിൽ എത്തിച്ചത്.
നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ട പ്രൈവറ്റ് ബസ്സിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഇന്നലെ വൈകിട്ട് അഞ്ച് മണിക്കാണ് ഇത്തരത്തിൽ ഈ സെന്റ് ആന്റണീസ് എന്ന ബസ് എരുമേലി വെച്ചൂച്ചിറ റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സാണ്. ആ ബസ്സിൽ ഒരു യാത്രക്കാരൻ കുഴഞ്ഞു വീഴുകയും വളരെ പെട്ടെന്ന് തന്നെ റോഡിലെ തടസ്സങ്ങളൊക്കെ മാറ്റി ഈ ബസ്സിലെ ജീവനക്കാർ ഉൾപ്പെടെ ഈ യാത്രക്കാരനെ വളരെ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്യുകയായിരുന്നു. എന്തായാലും എനിക്കപ്പം ബസ്സിലെ ജീവനക്കാർ കൂടി ചേരുകയായിരുന്നു. ചേട്ടാ, എന്തായിരുന്നു സംഭവം?
ഏകദേശം വൈകിട്ട് അഞ്ച് മണിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. നമ്മൾ വൈകിട്ട് സ്റ്റാൻഡ് പിടിക്കാൻ വേണ്ടി സ്റ്റാൻഡിൽ കയറി വന്ന സമയത്ത് വണ്ടിയിൽ ആൾ കയറി കയറി കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് ഒരാൾ പെട്ടെന്ന് കുഴഞ്ഞു വീടുക ചെയ്ത്. പെട്ടെന്ന് ഞങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായില്ല. അപ്പോൾ പെട്ടെന്ന് ശാരീരിക ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലായി. അപ്പോൾ ഞങ്ങൾ അന്നേരം വണ്ടി എടുത്തു. പിന്നെ യാത്രക്കാരെ ഞങ്ങൾ നോക്കിയില്ല. വണ്ടി എടുത്ത് നമ്മൾ വണ്ടി നേരെ ഹോസ്പിറ്റലിലേക്ക് വിടുകയാണ്. ഹോസ്പിറ്റലിലേക്ക് വിടാൻ വണ്ടി നേരെ ബ്ലോ ഇവിടെ മെയിൻ റോഡിലോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ ടൈറ്റ് ബ്ലോക്കായിരുന്നു. പിന്നെ ഞങ്ങൾ വണ്ടിയുടെ ഫ്രണ്ടിലോടി ബ്ലോക്ക് ക്ലിയർ ചെയ്താണ് ബസ്സും കൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയേക്കുന്നത്.
വണ്ടി ഓടിച്ച ചേട്ടനായിരുന്നു അല്ലേ?
ഞാനായിരുന്നു. എന്താ സംഭവം അറിയത്തില്ലായിരുന്നു. വണ്ടിക്കകത്ത് സൗണ്ട് കാർച്ച കേട്ടു. കാർച്ച കേട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ മുതലാളി പറഞ്ഞു വണ്ടി പോട്ടെ, ഹോസ്പിറ്റലിലോട്ട് പോട്ടെ എന്ന് പറഞ്ഞു. ഇവിടുന്ന് ഇറങ്ങുകയും പാലത്തിൻ്റെ അവിടെ മൊത്തം ബ്ലോക്കായിട്ട് കിടക്കുമായിരുന്നു. പിന്നെ മുതലാളി ഫ്രണ്ടിൽ പോയി മൊത്തം ക്ലിയർ ചെയ്ത് കഴിഞ്ഞപ്പം പോവായിരുന്നു.
ഫ്രണ്ടിൽ നിന്ന് ആൾ ഇറങ്ങി ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോയി.
ആ ബൈക്കിലായിരുന്നു സംഭവം നടന്നത്. അപ്പോൾ ഞാൻ ഞാൻ തൊട്ടടുത്ത് നിൽപ്പുണ്ടായിരുന്നു.
ആ ആ
പുള്ളി കാർച്ചയും വീഴ്ചയായിട്ട് കേട്ടപ്പം ഞാൻ ഓടിച്ചെന്ന് എൻ്റെ ദേഹത്തോട്ടാണ് മറിഞ്ഞ് വീണത്.
ആ
അപ്പം ഞാൻ ഈ വായിക്കൂടെ ചൊരയും പതയെല്ലാം വന്നായിരുന്നു. അപ്പം കുഴഞ്ഞു വീണിട്ട് ചങ്കി തിരുമുന്നുണ്ട് പുള്ളി. പിന്നെ ഞാൻ പെട്ടെന്ന് വെള്ളം എടുത്ത് കൊടുത്തു. കുടിച്ച് കഴിഞ്ഞിട്ട്, കുടിച്ചില്ല, തുപ്പിക്കളഞ്ഞ് പോയുള്ളൂ. പിന്നെ പെട്ടെന്ന് ഞങ്ങൾ ആശുപത്രിയിലോട്ട് കൊണ്ടുപോയായിരുന്നു.
ആശുപത്രി കൊണ്ടുപോയപ്പോൾ അവരെന്താ പറഞ്ഞു?
ആശുപത്രി കൊണ്ടുപോയി പുള്ളി ആശുപത്രി കൊണ്ട് ഞങ്ങൾ എന്നിട്ട് വണ്ടി ആളിറക്കിയിട്ട് ആശുപത്രി ഞങ്ങളന്ന് വണ്ടി വിട്ട് പോയായിരുന്നു.
ആ ആ
ആ പിന്നെ മുതലാളി അവിടെ നിർത്തിയിട്ട് ഞങ്ങളങ്ങ് വണ്ടി കൊണ്ട് പോയി.
ആശുപത്രി ചെന്ന് കഴിയുമ്പോൾ അവർ സ്കാൻ ചെയ്ത് സ്കാൻ ചെയ്ത് നോക്കിയിട്ട് കുഴപ്പങ്ങളില്ലാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവരുടെ വീട്ടുകാർ വന്ന് എല്ലാവരും വന്ന് കഴിയുമ്പോഴാണ് ഞങ്ങളവിടെ നിന്ന് പോരുന്നത്.
ആ ആ ഈ ഫ്രണ്ടിൽ നിന്നൊക്കെ ഇറങ്ങി ഈ ബ്ലോക്ക് മാറ്റിയ സമയത്ത് എന്താ തോന്നി?
ഒന്നും പറഞ്ഞില്ല. ബ്ലോക്ക് മാറ്റി പറഞ്ഞാൽ നമ്മുടെ ഒരു ഗതാഗത സംവിധാനത്തിൻ്റെ പരാജയം എന്നെനിക്ക് തോന്നി. എന്ന് വെച്ചാൽ കാഞ്ഞിരപ്പള്ളിയിൽ മാസങ്ങളായിട്ട് ഗതാഗതക്കുരുക്ക് എല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ആവശ്യത്തിന് പോലീസുകാരില്ല. അതായത് വണ്ടി ചുമ്മാ കിടക്കുന്ന കണ്ടാൽ പെറ്റിയടിക്കാൻ ആൾക്കാരുണ്ട്. പക്ഷേ ബ്ലോക്ക് ക്ലിയർ ചെയ്യാനോ ബാക്കിയുള്ള കാര്യത്തിലോ ഇവിടെ പോലീസോ സംവിധാനങ്ങളോ ഒന്നുമില്ല.
എന്തായാലും കുളപ്പുറം സ്വദേശിയായിട്ടുള്ള അജിമോനാണ് ഇന്നലെ ഈ കുഴഞ്ഞു വീണത്. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഇന്നലെ രാത്രി തന്നെ വീട്ടിലേക്ക് മടങ്ങാനും കഴിഞ്ഞിട്ടുണ്ട്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഷിനോദസ്റ്റി, Mathrubhumi News.